പ്രണയ പ്രണയം വല്ലാത്തൊരു സംഭവം തന്നെ. ഞാൻ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രണയത്തിന്റെ സംഭവിച്ചറിയില്ല. ഇനി ആരെങ്കിലും പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണയിക്കാം. കാണാൻ ചൊറുക്കില്ലാത്ത നമ്മളെ കാര്യം പ്രേമിച്ചത് കണ്ടോ? പിന്നെ ഫവാസൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഫവാസ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊള്ളാത്ത നമ്മളാരും നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല. മനസ്സിലായോ? ഏ മനുഷ്യന്മാർക്കൊക്കെ നല്ല കൽബുള്ള ആളുകളെ വേണം. നമ്മളെ കാര്യം പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്. ഏ മനസ്സിലായില്ലേ? അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
കണ്ണാടി വട്ടം വെച്ചിട്ട് കണ്ണീരട്ടി രണ്ടു ദിവസം നീച്ചാൻ വില്ലട്ടാ. അപ്പൊ അതുകൊണ്ട് പിന്നെ പ്രണയം, ഞാനൊരു സഹോദരൻ എഴുതി വിട്ടു, പ്രണയം ഒരു സംഭവമാണെന്ന്. പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം? ഉം? അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ. തങ്ങളെ എനിക്ക് നിങ്ങളോട് പ്രണയമാണ്, മുഹബത്താണ്, സ്നേഹമാണ്. പിന്നെ മറുപടി നിങ്ങൾ കേൾക്കാലോ.